ഏറെ നാളുകളായി മിനി സ്ക്രീൻ പ്രേക്ഷകർ കാത്തിരുന്ന വിവാഹമായിരുന്നു ആര്യടേയും സിബിൻ്റെയും കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിരുന്നു ഇരുവരുടെയും വിവാഹനിശ്ചയം അതിനുശേഷം വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതിൻ്റെ സൂചനകൾ ഇടയ്ക്കിടെ ആര്യ സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കാറുണ്ടായിരുന്നു പക്ഷേ എന്നാണ് വിവാഹം എന്നതുമായി ബന്ധപ്പെട്ട ഒരു വിവരവും പുറത്തുവിട്ടിരുന്നില്ല ഇപ്പോഴിതാ ഇരുവരും വിവാഹിതരായിരിക്കുന്നു ഇന്ന് വളരെ പ്രൈവറ്റായി നടന്ന ചടങ്ങിൽ വെച്ച് ഹിന്ദു ആചാരപ്രകാരം സിബിൻ ആര്യയെ താലി ചാർത്തി സ്വന്തമാക്കി എല്ലാത്തിനും ചുക്കാൻ പിടിച്ച് ആര്യയുടെ മകൾ ഖുഷി എന്ന റോയയും ഉണ്ടായിരുന്നു കതിർ മണ്ഡപത്തിലേക്ക് ആര്യെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവന്നത് മകൾ തന്നെയാണ് പൊതുവെ വധു മാതാപിതാക്കളുടെ കൈപിടിച്ചാണ് വിവാഹ വേദിയിലേക്ക് എത്താറുള്ളത് എന്നാൽ ഇവിടെ ആര് മകളെ ആ കർത്തവ്യത്തിനായി തിരഞ്ഞെടുത്തത് നടിയുടെ എല്ലാം എല്ലാം മകളാണെന്നുള്ളത് കൊണ്ടാണ് ഫെയറി ടൈൽ വെഡിങ് എന്നാണ് ആര്യ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷത്തെ വിശേഷിപ്പിച്ചത് സ്നേഹം നിറഞ്ഞൊരു ദിവസം ഇനി ഒരു ജീവിതകാലം മുഴുവൻ എന്നാണ് വിവാഹ ചിത്രങ്ങൾ പങ്കിട്ട് ആര് നൽകിയ ക്യാപ്ഷൻ ആര്യയുടെ സ്വന്തം സാരി ബ്രാൻഡായ കാഞ്ചീപുരത്ത് നിന്നുള്ള സാരിയാണ് ആര്യ വിവാഹ ദിവസം മുടുത്തത് ഗോൾഡൻ നിറത്തിലുള്ള സാരിയും അതിനിണങ്ങുന്ന ആഭരണങ്ങളും അണിഞ്ഞ് അതീവസുന്ദരിയായിരുന്നു ആര്യ ഇളം വയലിറ്റ് നിറത്തിലുള്ള കുർത്തയും ഷാളുമായിരുന്നു വരൻ സിബിൻ്റെ വേഷം എറണാകുളത്തുള്ള ബീച്ച് റിസോർട്ടിലാണ് വിവാഹം നടന്നതെന്നാണ് ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാക്കുന്നത് വിവാഹ നിശ്ചയവും സമാനമായ രീതിയിൽ വളരെ സ്വകാര്യമായി വേണ്ടപ്പെട്ടവരെ മാത്രം ഉൾക്കൊള്ളിച്ചാണ് ആര്യയും സിബിനും നടത്തിയത് സിബിൻ്റെ ആല് കെട്ടിയപ്പോൾ സഹായിച്ചതും ആര്യയുടെ മകളാണ് എത്രത്തോളം ഇരുവരും ഹാപ്പി ആയിരുന്നു എന്നത് ഫോട്ടോകളിൽ നിന്നും വ്യക്തമാണ് അവർ ഫോർ എവർ പേർ ടൈൽ ഫ്രണ്ട്ഷിപ്പ് ഫോർ എവർ ലവ് അവർ ഡേ തുടങ്ങിയ ഹാഷ്ടാഗുകളും വിവാഹ ഫോട്ടോയ്ക്കൊപ്പം നൽകിയിരുന്നു വൈകാതെ ക്രിസ്ത്യൻ ആചാരപ്രകാരം വിവാഹമുണ്ടാകും സിബിൻ ക്രിസ്ത്യൻ മതവിശ്വാസിയാണ് രണ്ട് ആചാരപ്രകാരം വിവാഹം റിസപ്ഷനും സംഗീതവും എല്ലാം ഉണ്ടെന്ന അടുത്തിടെ ഇരുവരുടെ സുഹൃത്ത് ശില്പബാല പറഞ്ഞിരുന്നു